പിന്നീട് പിണറായി വന്നു, വീണ്ടും മോദി വന്നു, വീണ്ടും പിണറായി വന്നു. ഈ പ്രളയത്തെയും കോവിഡിനെയും ഒക്കെ അതിജീവിച്ചതുപോലെ മോദിയെയും പിണറായിയെയും മലയാളി ഒറ്റക്കെട്ടായി അതിജീവിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ നമുക്കാർക്കും യാതൊരു തർക്കവുമില്ല. ഇപ്പൊ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നിരീക്ഷിക്കുന്ന ആളുകൾക്ക് ബോധ്യമാവുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ചിലരൊക്കെ പറയുന്നത്, പ്രത്യേകിച്ച് BJP അവകാശപ്പെടുന്നത് രാജ്യത്ത് അവർക്ക് 400 സീറ്റ് കിട്ടുന്ന, 400 സീറ്റ് കിട്ടും എന്ന് അവകാശപ്പെടുന്നവരാണ് അവസാനം ഈ കൈകാലിട്ടടിക്കുന്നത് കാണുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു, കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു, പ്രതിപക്ഷ സ്ഥാനാർത്ഥികളുടെ വീടുകൾ റെയ്ഡ് ചെയ്യുന്നു. ഓരോ ദിവസവും എടുത്ത് പരിശോധിക്കുമ്പോൾ ഓരോ സ്ഥാനാർത്ഥികളുടെ വീടുകൾ, ഇന്നലെ ഇപ്പം മെഹുവ മൊയ്ത്രയുടെ വീട് CBI raid ചെയ്തു എന്ന വാർത്ത നമ്മൾ കണ്ടു. പ്രതിപക്ഷ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി അന്വേഷണ ഏജൻസികൾ റെയ്ഡ് ചെയ്യുകയാണ്. ഈ 400 സീറ്റ് കിട്ടും എന്ന് വിചാരിച്ച് വീണ്ടും അധികാരത്തിൽ ഏറാൻ പോകുന്നു എന്ന് ഉറപ്പിച്ചവർ അത് ചെയ്യുമോ എന്ന ചോദ്യം സ്വാഭാവികമാണ്. രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകൾക്ക് പറയാൻ കഴിയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 52 സീറ്റാണ് കോൺഗ്രസിന് ഇന്ത്യയിൽ ലഭിച്ചത്. ആ 52 സീറ്റിൽ 15ഉം കേരളത്തിൽ നിന്നാണ് കിട്ടിയത്. കർണാടകയിൽ നോക്കി 28 പാർലമെന്റ് സീറ്റുണ്ട്. ആ 28 സീറ്റിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് കഴിഞ്ഞ തവണ ലഭിച്ചത്. അവിടെ ചിത്രം മാറി. കോൺഗ്രസ് മൃഗീയ ഭൂരിപക്ഷത്തിൽ കർണാടകയിൽ BJPയെ പരാജയപ്പെടുത്തി അധികാരം തിരിച്ചുപിടിച്ചു. ആ 28 സീറ്റിൽ മഹാഭൂരിപക്ഷം സീറ്റും കോൺഗ്രസ് നേടും എന്ന് ഞാൻ ഇന്ന് രാവിലെയും എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കർണാടകയിൽ നിന്നുള്ള ബാംഗ്ലൂരിലെ MLA ആയ NA ഹാരിസുമായി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഒരു 25 സീറ്റ് കോൺഗ്രസിന് ലഭിക്കും എന്നാണ് അദ്ദേഹം പങ്കുവച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു സീറ്റ് കിട്ടിയ കർണാടകയിലാണ് കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു വന്നത്. അവിടെയാണ് മഹാഭൂരിപക്ഷം നേടി പാർലമെന്റ് സീറ്റിൽ ജയിക്കാൻ പോകുന്നത്. തെലങ്കാനയിൽ 17 സീറ്റുണ്ട്. അവിടെ കഴിഞ്ഞ തവണ 3 സീറ്റാണ് കിട്ടിയത്.
ആ തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോട്ടയുടേക്കാൾ പുറകിലായിരുന്നു തെലങ്കാനയിലെ കോൺഗ്രസ്. ആ തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നു. അവിടെയും മഹാഭൂരിപക്ഷം സീറ്റുകൾ കോൺഗ്രസിന് നേടാൻ സാധിക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. ആന്ധ്രയിൽ 23 സീറ്റുണ്ട്. അവിടെയും 2 സീറ്റാണ് കോൺഗ്രസിന് ലഭിച്ചത്. അവിടെ ശർമിള കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നതോടുകൂടി മഹാഭൂരിപക്ഷം സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കും എന്ന് സർവേകൾ പ്രവചിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇനി തമിഴ്നാട്ടിൽ ബിജെപിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല. കേരളത്തിൽ ബിജെപി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് ഒന്ന്, ബിജെപിക്കാർ അവകാശപ്പെടുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിലൊക്കെ സ്ഥാനാർത്ഥിയുടെ കിളി പോയി നിൽക്കുകയാണ്.